Gulf ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ സാമ്പത്തിക വളർച്ചാ നിരക്കിൽ കുറവ് വരാൻ സാധ്യതയുണ്ടെന്ന് I M F വിലയിരുത്തൽ. എണ്ണ ഉൽപാദനത്തിന് പരിധിവെച്ചതും ഗസ യുദ്ധവുമാണ് ഇതിന് പ്രധാന കാരണമെന്നും I M F വിലയിരുത്തി. എന്നാൽ നിക്ഷേപക രംഗത്ത് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങളുടെ കുതിപ്പ് തുടരുന്നു.
നടപ്പ് വർഷം ആഗോളതലത്തിൽ വളർച്ചാ തോത് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ് I M F നേരത്തെ നിർണയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി ഉയരുമെന്നും I M F പ്രവചിച്ചിരുന്നു. പശ്ചിമേഷ്യൻ സമ്പദ്ഘടനയ്ക്ക് അനുകൂല ഘടകങ്ങൾ ഉള്ളതിനൊപ്പം തന്നെ തിരിച്ചടി സാധ്യതയും ഏറെയാണെന്ന് I M F പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക വളർച്ചാ രംഗത്ത് കാര്യമായ മാറ്റങ്ങളില്ലാതിരിക്കെ രാഷ്ട്രീയ സംഘർഷം തുടരുന്നതാണ് സമ്പദ്ഘടനയ്ക്ക് പ്രധാന ഭീഷണിയെന്നും I M F. എണ്ണ ഉൽപാദന നിയന്ത്രണം തുടരാനുള്ള ഒപെക് തീരുമാനം ആഗോള സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുമെന്ന് ലോക സാമ്പത്തിക റിപ്പോർട്ടിൽ I M F ചൂണ്ടിക്കാട്ടി. പശ്ചിമേഷ്യ ഉൾപ്പെടെ ലോക സമ്പദ്ഘടനയ്ക്ക് പണപ്പെരുപ്പം വലിയ ഭീഷണിയായി മാറാനുള്ള സാധ്യത ഏറെയാണെന്നും I M F മുന്നറിയിപ്പ് നൽകുന്നു. പത്തു മാസത്തിലെത്തി നിൽക്കുന്ന ഗസ യുദ്ധം തുടരുന്നത് മേഖലയുടെ സാമ്പത്തിക രംഗത്ത് ആഘാതമായി മാറും. അറബ് സമ്പദ്ഘടനയിൽ സൗദി അറേബ്യ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സൗദി സാമ്പത്തിക വളർച്ച നാല് പോയിന്റ് ഏഴ് ശതമാനമായിരിക്കുമെന്നും I M F വിലയിരുത്തുന്നു. പ്രതിദിന എണ്ണ ഉൽപാദനം കുറയ്ക്കാനുള്ള ഒപെക് തീരുമാനത്തിൽ പുനരാലോചന അനിവാര്യമാണെന്നും I M F നിർദ്ദേശിച്ചു. Media one, Dubai.